ശൂരനാട് രാജശേഖരൻ അനുസ്മരണം നടന്നു. കൊല്ലം പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും കൊല്ലം പ്രസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റുമായിരുന്ന ശൂരനാട് രാജശേഖരന്റെ നിര്യാണത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
Kodikunnil Suresh MP അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ പ്രവർത്തിച്ചതിന് ശേഷം ആ സ്ഥാനത്തേക്ക് കെപിസിസിയുടെ ജനറൽ സെക്രട്ടറിയും പിന്നീട് വൈസ് പ്രസിഡന്റുമായി പ്രവർത്തിച്ച് ഇപ്പോൾ രാഷ്ട്രീയ സമിതി അംഗമായി പ്രവർത്തിച്ച അദ്ദേഹത്തിനെ മാനേജിംഗ് എഡിറ്റർ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് ചുമതല നൽകുകയും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അതനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വീക്ഷണം പത്രത്തിൽ ആഴ്ചകൾ തോറുമുള്ള അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ അനാലിസിസ്, രാഷ്ട്രീയമായ അദ്ദേഹത്തിന്റെ വിശകലനങ്ങൾ, വളരെ സുപ്രധാനമായ ലേഖനങ്ങൾ, ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും വിശകലനം ചെയ്തുകൊണ്ടുള്ള നല്ല ലേഖനങ്ങൾ അദ്ദേഹം എഡിറ്റോറിയൽ പേജിൽ എഴുതിക്കൊണ്ടിരുന്നു എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. പത്രരംഗത്ത് അല്ലെങ്കിൽ മാധ്യമരംഗത്ത്, റിപ്പോർട്ടിംഗ് രംഗത്തുനിന്ന് മാറിയെങ്കിലും ആ മാധ്യമവുമായുള്ള അല്ലെങ്കിൽ ആ മാധ്യമ പ്രവർത്തനവുമായുള്ള ബന്ധം അദ്ദേഹം അവസാനിപ്പിച്ചില്ല. അതാണ് വീക്ഷണത്തിന്റെ മാനേജിംഗ് എഡിറ്ററായി ചുമതലയേൽക്കണമെന്ന് പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് പരമാവധി അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ വീക്ഷണം പത്രത്തിൽ കോളമിസ്റ്റായിട്ട് ആ പ്രതിവാര പംക്തിയിൽ അദ്ദേഹം ലേഖനങ്ങൾ എഴുതി. അങ്ങനെ തന്റെ ആ മാധ്യമ പ്രവർത്തനത്തിന്റെ ബന്ധം അറ്റുപോകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. അതിനിടയിലാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. അതിനു മുമ്പ് അദ്ദേഹം കെപിസിസിയുടെ ഉപാധ്യക്ഷനായിരുന്നു. പിന്നീട് കെപിസിസി ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഈ രണ്ട് പദവികൾ വഹിക്കുമ്പോഴും കെപിസിസിയുടെ സുപ്രധാനമായ ചുമതലകൾ പാർട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു. വിവിധ അന്വേഷണ കമ്മിറ്റികളുടെ ചെയർമാനായി, അംഗമായി, അതോടൊപ്പം തന്നെ പുനഃസംഘടനാ പ്രക്രിയയെ പൂർത്തിയാക്കുന്നതിനുള്ള സബ് കമ്മിറ്റി അംഗമായി ഒക്കെ പാർട്ടിയുടെ സുപ്രധാനമായ ചുമതലകൾ നൽകുമ്പോൾ അതിൽ ശ്രീ ശൂരനാട് രാജശേഖരനെ പ്രത്യേകം പരിഗണിച്ചിരുന്നു. കാരണം സംഘടനാ രംഗത്ത് അദ്ദേഹത്തിന്റെ കഴിവും മികവും പാർട്ടിക്ക് നന്നായി അറിയാമായിരുന്നു.
മാധ്യമപ്രവർത്തകരുടെ ക്ഷേമത്തിനു വേണ്ടി പോരാടിയ പ്രവർത്തകനായിരുന്നു ശൂരനാട് രാജശേഖരനെന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തനത്തെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം ജീവിതാവസാനം വരെ മാധ്യമപ്രവർത്തകനായിരുന്നു. പാർട്ടി പ്രവർത്തകർക്ക് എപ്പോഴും ആശ്രയിക്കാവുന്ന നേതാവായിരുന്നു ശൂരനാട് രാജശേഖരൻ. സഹകരണ പ്രസ്ഥാനത്തിന് മികച്ച സംഭാവന ചെയ്തതായും കൊടിക്കുന്നിൽ സുരേഷ് അനുസ്മരിച്ചു. പാർട്ടിയെക്കുറിച്ചും പാർട്ടി നേതാക്കളെപ്പറ്റിയും എപ്പോഴും അഭിമാനത്തോടെ സംസാരിച്ച വ്യക്തിയായിരുന്നു ശൂരനാട് രാജശേഖരനെന്ന് തുടർന്ന് സംസാരിച്ച സിപിഐഎം നേതാവ് വരദരാജൻ പറഞ്ഞു. മാധ്യമപ്രവർത്തന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളായിരുന്നു ശൂരനാട് രാജശേഖരനെന്ന് ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ അനുസ്മരിച്ചു. എല്ലാവരോടും നല്ല വ്യക്തിബന്ധം മരണം വരെ പുലർത്തിയ വ്യക്തിയായിരുന്നു. തന്നെ എതിർക്കുന്നവരെ പോലും സ്നേഹിക്കുവാൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു. വിശ്വസിച്ച പ്രസ്ഥാനത്തോട് കൂറ് പുലർത്തിയ നേതാവും സ്പോർട്സ് കൗൺസിൽ എന്ന പ്രസ്ഥാനം പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണെന്ന് കാട്ടിക്കൊടുത്ത സംഘാടകനുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടെ ചെയ്യുന്ന നേതാവായിരുന്നു രാജശേഖരനെന്ന് ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. എന്തിനേയും നേരിടാനുള്ള ഒരു തന്റേടം അദ്ദേഹത്തിനുണ്ടായിരുന്നതായും അദ്ദേഹം അനുസ്മരിച്ചു. ഏത് വിഷയത്തെയും തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ് ശൂരനാട് രാജശേഖരനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതെന്ന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ പറഞ്ഞു. രാഷ്ട്രീയത്തിനതീതമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന പൊതുപ്രവർത്തകനായിരുന്നു രാജശേഖരനെന്ന് ജനയുഗം റീജിയണൽ എഡിറ്റർ PS Suresh പറഞ്ഞു. വൈജ്ഞാനിക രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും PS Suresh അനുസ്മരിച്ചു. വീക്ഷണത്തെ ജീവനതുല്യം സ്നേഹിച്ചിരുന്ന വ്യക്തിയും മാധ്യമപ്രവർത്തനത്തോട് കൃത്യത പുലർത്തിയ മാധ്യമപ്രവർത്തകനുമായിരുന്നു ശൂരനാട് രാജശേഖരനെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ CP Rajasekharan പറഞ്ഞു. പ്രസ് ക്ലബ് പ്രസിഡന്റ് DJ Krishnan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സനൽ ഡി പ്രേം സ്വാഗതവും നിർവാഹക സമിതി അംഗം ജയൻ മഠത്തിൽ നന്ദിയും പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.